നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
അപകടങ്ങൾ തുടർക്കഥയായ തെയ്യാല -താനൂർ റോഡിൽ വാഹനങ്ങൾ അമിത വേഗത കുറയ്ക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ അധികൃതർക്ക് നിവേദനം നൽകി. വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മാണം നടത്തിയ റോഡിൽ സൂചനാ ബോർഡുകൾ ഉൾപ്പെടെ സ്ഥാപിച്ചിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
Class Center for Competitive Examinations.
K K M College Building, Ring Road, Tirur. K P R Building near I D B I Bank, Ring Road, Tirur.
കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയാണ് ഈ പ്രദേശത്ത് തെയ്യാലയിലെ ബേക്കറിയിൽ ജോലി കഴിഞ്ഞ് ഇലക്ട്രിക് സ്കൂട്ടറിൽ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന ചെറുമുക്ക് പ്രവാസി നഗർ സ്വദേശി ചക്കുങ്ങൽ മൊയ്തീൻകുട്ടിയുടെ മകൻ സിനാൻ കാറിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ചത്. കൂടെയുണ്ടായിരുന്ന കൊടിഞ്ഞി ചുള്ളിക്കുന്ന് സ്വദേശി വടക്കൻ അരീക്കോട്ട് മുർഷിദ് ഗുരുതര പരിക്കുകളോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. റോഡിന്റെ നിർമ്മാണ സമയത്ത് തന്നെ സൂചനാ ബോർഡുകൾ ഉൾപ്പെടെ സ്ഥാപിച്ചിരുന്നില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. സംഭവത്തിൽ ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ ഭാരവാഹികൾ പൊതുമരാമത്ത് റോഡ് വിഭാഗം, തിരൂരങ്ങാടി മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ എന്നിവർക്ക് പരാതി നൽകി.
തെയ്യാല റോഡിലെ, നമ്മുടെ പി ഡബ്ല്യു ഡി റോഡിലെ ഈ കരിങ്കലത്താണി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് നിരന്തരമായി അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല പ്രാവശ്യമായിട്ട് ആളുകൾ മരണപ്പെടുക വരെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത ദിവസങ്ങളിലായി ഒരു കുട്ടി മരണപ്പെടുകയും ഒരു കുട്ടിക്ക് കാര്യമായ പരിക്കുകൾ പറ്റി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. അതിന് അവിടെ നാടുമായി ബന്ധപ്പെട്ടിട്ട് അറിയാൻ കഴിഞ്ഞത്, ആ ഭാഗങ്ങളിൽ ഒരു സൂചനാ ബോർഡുകളോ എന്നതുപോലെ അമ്പുകളോ മറ്റുള്ള ഒരു കാര്യങ്ങളും അവിടെ ഇല്ല എന്നുള്ളതാണ്. വാഹനത്തിൻ്റെ അമിതമായ വേഗത വളരെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. അതിന് സർക്കാരിൽ നിന്നും അവിടെ അമ്പുകളും സൂചനാ ബോർഡുകളും നിർമ്മിക്കണമെന്ന് നാട്ടുകാരും കൂട്ടായ്മ.
നിരവധി അപകടങ്ങളാണ് ഇതിനോടകം ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. എൻ എച്ച് അറുപത്തിയാറ് വെന്നിയൂരിൽ നിന്നും തിരൂരങ്ങാടി, ചെറുമുക്ക്, കുണ്ടൂർ, തെയ്യാല, താനൂർ റെയിൽവേ സ്റ്റേഷൻ, തിരൂർ ഭാഗങ്ങളിലേക്ക് കടന്നുപോവുന്ന പ്രധാന പാതയാണിത്. റോഡിൽ സീബ്ര ലൈൻ, റബിൾ സ്ട്രിപ്പ്, സൂചനാ ബോർഡ് തുടങ്ങി ട്രാഫിക് നിയമങ്ങൾ ഇല്ലാത്തതിനാൽ വാഹനങ്ങൾ പകലെന്നോ രാത്രിയെന്നോ ഇല്ലാതെ ചീറിപ്പായുന്ന അവസ്ഥയാണ്. റോഡിലെ ഇരു സൈഡിലും മഴക്കാലമായാൽ വെള്ളം കെട്ടി നിൽക്കുന്നതും അപകടത്തിന് കാരണമാകുന്നുണ്ട്. Vettam news, Tanur.